നമ്മുടെ അടുത്ത സെഷന് ഉപകാരപ്രദമാകുന്ന
അതല്ല ഈ
ഹലോ, ഇന്ന് നമ്മൾ കേട്ട പാഠങ്ങളൊക്കെ നമ്മുടെ അടുത്ത സെഷൻ എഴുത്തോരം അതിന് ഉപകാരപ്രദമാവുന്ന വിധത്തിൽ എല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുക. നമ്മുടെ കവിതകളെ ഈ ഒരു കാഴ്ചയിലൂടെ ഒന്ന് വിലയിരുത്തി നോക്കുക. അതിന് ഉപകാരപ്രദമാകുന്ന തരത്തിലാണ് വസന്തൻ മാഷും ജോൺ ജോൺ ജോഫി മാഷും ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. രണ്ടുപേരോടും ഈ ക്യാമ്പിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്ന. അടുത്ത ഒരു നാടകത്തിൻ്റെ വർത്തമാനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഡോക്ടർ എം എൻ വിനയകുമാർ മാഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ പ്രിയമുള്ളവരെ, ഞാനും അധികം സമയം സമയമെടുക്കുന്നില്ല. ചിലപ്പോൾ ഇടയ്ക്ക് ചുമയുണ്ട്, അത് കാരണം ചുമച്ച് തുടങ്ങിയാൽ നിർത്തും, അതുവരെ സംസാരിക്കാം. നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ വസന്ത മാഷ് ശാകുന്തളത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിലും വലിയ നാടകം ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളൊരു ഉത്തരമാണ് എൻ്റെ മനസ്സിൽ ഇപ്പം ഉള്ളത്. സ്വാഭാവികമായി അതിലേക്ക് ഇപ്പം നമ്മൾ പോകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ശാകുന്തളം ഇഷ്ടം പോലെ തർജ്ജമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്, വലിയ രീതിയിൽ അതിനെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ട് പല തരത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പോലും അതിൻ്റെ അകത്ത് പ്രവേശിക്കുക എന്നുള്ളൊരു പണി നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പം ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭാഷ സംസാരം കൂടി കൂട്ടി വെച്ചപ്പോൾ കിട്ടിയ ഒരു സംഗതി, ഒന്ന് ശകുന്തളയുടെ നിറം, രണ്ട് ഈ നാടകം ഒരു സ്ത്രീപക്ഷ രചനയാണെന്നുള്ളതിന് യാതൊരു സംശയവും തർക്കമില്ല. അതൊക്കെ നമ്മൾ ആ വാക്കൊക്കെ നമ്മളിപ്പോൾ കണ്ടെത്തുന്നേ ഉള്ളൂ. കൃതി പണ്ടേ വന്നിട്ടുണ്ടെന്ന് എത്രയോ മുമ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പഴയ കൃതികളെ നമ്മൾ ഈ പുതിയ ഇത് വെച്ച് പരിശോധിക്കണില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പരിശോധിക്കാൻ തയ്യാറാവുന്നില്ല. പരിശോധിച്ചാൽ ഒരുപക്ഷെ പഴയ കൃതികൾ തന്നെ നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അവയെ വിലയിരുത്താനായിട്ട് നമുക്ക് കഴിയും എന്ന് തോന്നുന്നു. പിന്നെ പുതിയ കാലത്ത് ഇപ്പോൾ പ്രേംപ്രസാദൊക്കെ സംസാരിച്ച് അവസാനിപ്പിച്ചു വെച്ചാൽ മറ്റ് കൃതികളെ, പാശ്ചാത്യ കൃതികളെയും അതുപോലെ തന്നെ ഈ കേരളത്തിൽ നാടകം കൊണ്ട് സമൂഹത്തിലെ മാറ്റങ്ങളെ ആസ്പദമാക്കി ചില നാടകങ്ങൾ വിലയിരുത്തുക ഒക്കെയാണ് ചെയ്തത്, വളരെ സ്പീഡിയായിട്ട്.
അതിനെ തുടർന്ന് പുതിയ നാടകങ്ങളിലേക്ക് വന്നില്ല. അത് ഈ ചാക്കോടി സംസാരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കുറച്ച് മാത്രം പറഞ്ഞിട്ട് നിർത്താം. അതായത് പുതിയ സാഹചര്യത്തിൽ നാടകം സാഹിത്യത്തിലെ മറ്റ് മേഖലകളിലേക്കൊക്കെ കടന്നു കയറുന്നുണ്ട്. അവിടുന്നൊക്കെ കൃതികൾ അല്ലെങ്കിൽ അവതരണ കല എന്നുള്ള നിലയ്ക്ക് പലതും ഒരുപാട് ആളുകൾ കണ്ടെടുക്കുന്നുണ്ട്. ഒരാളെന്നല്ല, കുറേ അധികം ആളുകൾ വളരെ പണിപ്പെട്ട് ചില സംഗതികൾ കണ്ടെടുക്കുന്നുണ്ട്. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഒരു സാഹിത്യ സൃഷ്ടി നിലനിൽക്കുന്നത് പോലെ അവയ്ക്ക് അരങ്ങ് കഴിഞ്ഞാൽ അവ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലുണ്ടാവും, കണ്ട ആളുകളുടെ മനസ്സിലിതുണ്ടാവും, പക്ഷേ ഒരു സൃഷ്ടി എന്നുള്ള നിലയ്ക്ക് അവ നിലനിൽക്കുന്നില്ല. അതിനുള്ള സ്പേസ് നമ്മൾ ഇപ്പോഴും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. കവിതയ്ക്കോ കഥയ്ക്കോ മറ്റ് ലേഖനങ്ങൾക്കോ നോവലിനോ ഒക്കെ കൊടുക്കുന്ന സ്പേസ് ഇല്ല സത്യത്തിൽ. ആ സ്പേസ് എനിക്ക് എൻ്റെ തന്നെ അനുഭവമുണ്ട്. ഞാൻ കഥ എഴുതും, മറ്റു കൃതികളൊക്കെ എഴുതും, നാടകം എഴുതും എഴുതുന്ന കാലത്ത് എസ് ജയചന്ദ്രൻ നായർ ഒരു കഥ അയച്ചാൽ മലയാളത്തിൽ ഒരു കഴിയുന്നത്ര വേഗത്തിൽ പ്രസിദ്ധീകരിച്ചു വരുന്ന കാലത്തും ഞാൻ ചോദിച്ചു, ഒരു നാടകം എൻ്റെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, നാടകം കൊടുക്കാറില്ല, പക്ഷെ വിനയകുമാർ അയച്ചോളൂ, ഞാൻ അത് പരമാവധി അനുഭാവപൂർവ്വം പരിഗണിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു പ്രസിദ്ധീകരിച്ചില്ല. കാരണം വെച്ചാൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ആരെഴുതുന്നു എന്തെഴുതുന്നു അങ്ങ് അതൊന്നുമല്ലെന്ന് വിഷയം. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു സാധനത്തിന് സമകാലികമായിട്ടുള്ള ഈ പ്രസിദ്ധീകരണങ്ങളിൽ സ്പേസ് കൊടുക്കാൻ പിന്നെ എന്ത് വേണമെന്ന് വിചാരിച്ചാൽ നാടകമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പത്രാധിപരായിട്ട് വരണം, അതെന്തായാലും ഉണ്ടാവില്ല. അപ്പൊ അതുണ്ടാവാത്ത നാടകവുമായി ബന്ധപ്പെട്ട ഒരാൾ പത്രാധിപരായി വരാത്തിടത്തോളം വന്നിട്ടുണ്ടോ ആരെങ്കിലും അങ്ങനെ? ഇല്ല, ഇല്ല. നാടകത്തിന്റെ പ്രസിദ്ധീകരണത്തിന് ചിലപ്പോൾ ഉണ്ടാവും. ആ അല്ല, അതുമില്ല. എം ടി പറയാൻ പറ്റില്ല. എം ടി നാടകക്കാരനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ അതാവ് നാടകക്കാരനായിട്ട് എടുത്താൽ പോലും ഈ എഡിറ്റോറിയൽ സെക്ഷനിലേക്ക് വരുമ്പോൾ എം ടി നാടകക്കാരനല്ലാതാവും. മറ്റ് അതാണ് പ്രശ്നം. അപ്പൊ ഇവർക്കൊക്കെ പുറത്ത് നമ്മൾ പല എഡിറ്റർമാരോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് എസ് ജയചന്ദ്രനായിട്ട് സംസാരിച്ചത്. ഇങ്ങനൊരു വിഷയമുണ്ട്, നാടകം അത് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ വാചകം. അതാണ്, പറ്റില്ല എന്ന് തന്നെയാണ്. എന്നാലും എന്നോട് ചോദിച്ചതല്ലേ, അതുകൊണ്ട് തരൂ എന്ന് പറയാണ്. തരൂ എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സീറ്റിൽ ചെന്നിട്ട് ഈ ഇതെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിന് പറ്റിട്ടില്ല. അപ്പോൾ അത് പ്രസിദ്ധ അത് അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് വിചാരിക്കാൻ കഴിയില്ല. അവരും അവരുടെ പ്രസിദ്ധീകരണം വായിക്കുന്നവരും തമ്മിലൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. ആ ബന്ധത്തിലേക്ക് മറ്റൊരു സംഗതി പ്രതിബദ്ധമായിട്ട് വരാനായിട്ട് പ്രതിബന്ധമായിട്ട് വരാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അത് എല്ലാ പ്രസിദ്ധീകരണങ്ങളുടെയും ഒരു അവസ്ഥ തന്നെയാണ്. എന്നാൽ വന്നിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ചില നാടകങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ വളരെ, അതായത് ഒരു ശതമാനം എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു സീറോ സീറോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോയിന്റ് വൺ എന്നൊക്കെ പറയേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പൊ അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനമാണ് പൊതുവെ പറഞ്ഞാൽ സാഹിത്യ രംഗത്ത് നാടകം എന്നുള്ളത്. ഇതങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. ആവശ്യമില്ലാത്തൊരു സാധനം ആർക്കൊക്കെ. നമ്മളിപ്പോ ഈ ശില്പശാലയിൽ ഇങ്ങനൊരു സെഷൻ രൂപപ്പെടാൻ അത്ഭുതം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോർമലി ഇതില്ല. ഇത് രാവണിയുടെ ഒരു തരം ഔദാര്യം എന്ന് വേണമെങ്കിൽ പറയാം. നാടകത്തിന് ഇങ്ങനെ ഒരു സ്പേസ് ഇവിടെ വേണമെന്ന് തീരുമാനിച്ചത് അത് ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് സംശയം. അല്ലാതെ നാടകത്തിന് വേണ്ടിയാണോ പ്രേംപ്രസാദ് മീനൻ ഇവിടെ വരുന്നത്? അപ്പൊ അവർക്കൊരു സ്ലോട്ട് കൊടുക്കണമെങ്കിൽ അത് നാടകമാണ് നല്ലതെന്ന് തോന്നിയിട്ട് ചിലപ്പോൾ കൊടുത്താൽ, അല്ലെങ്കിൽ നാടകത്തിനുള്ള സ്പേസ് ആണോ എന്നുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആവാൻ വഴിയില്ല. നോർമൽ
നിരൂപണവും അത് ചെയ്യാറില്ലേ?
ആ
നിരൂപണത്തിനും നാടകത്തിനും വ്യത്യാസം.
നിരൂപണത്തിന് നിരൂപണ ക്യാമ്പുകൾ വേറെ തന്നെ നടക്കാറുണ്ടല്ലോ. നാടക ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ഈ രചനകളെ ആസ്പദമാക്കിയിട്ട് എത്ര കുറവാ. ഏ നിരൂപണ ക്യാമ്പ് സാഹിത്യ അക്കാദമി അംഗീകൃതമാണത്, അതുണ്ട്. അതില്ല എന്ന് ഇവിടെ പറയുമ്പോ വസന്ത മാഷ് പറയണമെന്ന് മാത്രമല്ല, അത് ശരിയല്ല. നിരൂപണത്തിന് കൃത്യമായി സ്പേസ് ഉണ്ട്, അത് സാഹിത്യത്തിന്റെ ഭാഗമാണ്. പക്ഷേ നാടകം അടുത്ത കാലത്ത് സാഹിത്യത്തിന്റെ ഭാഗം അല്ലാതായി മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എഴുതാൻ കഴിയുന്നവർ അത് ചെയ്യുന്നില്ല. ഇതിനെ പ്രതിരോധിക്കാനുള്ളൊരു വഴിയൊക്കെ ഉണ്ട്. പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ നാടകം എഴുതും. ഒരു കാലത്ത് രാവുണ്ണി നാടകം എഴുതിയിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ പഠിക്കുന്ന കാലത്ത് ഏഹ് നാടകം എഴുതി സ്റ്റേജിൽ അവതരിപ്പിച്ച് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടൊക്കെ ഉണ്ട് ചില നാടകങ്ങൾ. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ചാൽ ഒരു പത്ത് പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരെ തെരഞ്ഞെടുത്ത് സാഹിത്യ അക്കാദമി എന്ത് ചെയ്താൽ മതി, ഇവർ നാടകം എഴുതട്ടെ എന്ന് തീരുമാനിക്കുക, അല്ലെങ്കിൽ നാടകം എഴുതട്ടെ എന്ന് ശപിക്കുക, എന്നിട്ട് കുറച്ച് കാശ് കൊടുക്കുക, നാടകം വരും. അങ്ങനെ വഴിയുള്ളൂ. ആ നാടകം വരും, ഒരു സംശയം. ആ നാടകം കേരളം മുഴുവൻ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും, പ്രസിദ്ധീകരിക്കുകയും ചെയ്യാതെ, ഒരു സംശയ കാര്യത്തിനില്ല. പക്ഷെ അങ്ങനെ ബോധപൂർവമായ ഒരു ശ്രമം നടത്തണമെങ്കിൽ സാഹിത്യ അക്കാദമിയിലും ആര് വേണം? നാടകമായിട്ട് ബന്ധമുള്ള ആളുകൾ വേണം, അല്ലെങ്കിൽ നടക്കില്ല. സംഗീത നാടക അക്കാദമിയിലും അത് തന്നെ വേണം. ഒരു നാടകം സംഗീത നാടകം പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നല്ല ഒന്നിലധികം ഉണ്ട്. ഒരെണ്ണം എൻ്റെ തന്നെ രണ്ടാം പതിപ്പ് അവർ ഇറക്കിയിട്ടുണ്ട്. എനിക്കുണ്ടായിട്ടുള്ളൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മരുമകൻ എന്നുള്ള നാടകം ഏതാണ്ട് എല്ലാ കാറ്റഗറിയിലും പോയി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആകാശവാണിക്ക് വേണ്ടിയാണ് ഇത് എഴുതിയത്. അവരുടെ സംസ്ഥാന നാടകോത്സവത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞ ശേഷം കേളിയോട് ചോദിച്ചപ്പോൾ കേളി ഇപ്പൊ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ പ്രസിദ്ധീകരിക്കുകയാണ്. അത് അടുത്ത ആഴ്ചയിൽ ആ സാധനം പുറത്തു വരികയാണ്. അതൊരു അപൂർവ ഭാഗ്യം. ആ നാടകം പൂർണ്ണമായിട്ട് അതിൽ പ്രസിദ്ധീകരിക്കുക. അപൂർവമായിട്ട് എന്തോ ആർക്കോ തെറ്റ് പറ്റിയതുപോലെയാണ് അത് അതിൽ അച്ചടിച്ചു വന്നത്. മാത്രമല്ല ഇപ്പം അതിൻ്റെ അക്കാദമി, സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ അത് രണ്ടാം പതിപ്പ് സംഗീത നാടക അക്കാദമി തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ വളരെ വളരെ ഒറ്റപ്പെട്ട അപൂർവമായിട്ടൊക്കെ സംഭവിക്കുന്ന ചില സംഗതികളായിട്ട് കാണാൻ കഴിയുള്ളൂ. ഞാൻ പറയുന്നത് ചെറുപ്പക്കാരായിട്ടുള്ള നാടകക്കാര് ഒരു പത്ത് പേരെ സെലക്ട് ചെയ്തിട്ട് അവരുടെ നാടകങ്ങൾ പിടിച്ചിരുത്തി അവരുടെ നാടകങ്ങൾ എഴുതി മേടിച്ച് പ്രസിദ്ധീകരിക്കണം.
അത് കഴിയണമെന്നല്ല, വേണമെങ്കിൽ വേറെ ആരും പറ്റില്ലെങ്കിൽ നമുക്ക് തന്നെ ഏറ്റെടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പത്ത് ചെറുപ്പക്കാരായിട്ടുള്ള നാടക, അവർ ഗംഭീരമായ നാടകങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ആ സൃഷ്ടി അരങ്ങിലാണുള്ളത്. അതിനെ ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ഈ നാടകം പ്രസിദ്ധീകരിക്കണം നമുക്ക് തീരുമാനിച്ചാൽ അപ്പം അത് പറ്റും. അങ്ങനെ അവരുടെ നാടകങ്ങൾ അങ്ങനെ വന്നാൽ ഈ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾക്ക് ഇവയൊക്കെ പ്രസിദ്ധീകരിക്കേണ്ടി വരും. ഈ പത്താളെ തിരഞ്ഞെടുത്ത് അവരുടെ നാടകങ്ങൾക്ക് അരങ്ങിലല്ല, ഇത്തരം ക്യാമ്പിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ കൊണ്ടുവ കൊണ്ടുവരികയാണെങ്കിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇപ്പോൾ നല്ല വിവരമുള്ള ആളുകളുണ്ടെന്ന് ചെറുപ്പക്കാർ. അവരെ നമ്മൾ കണ്ടില്ല എന്നടിക്കുകയാണ്. അവരെ നമ്മളിതിൻ്റെ ഒന്നിൻ്റെയും ഭാഗമാക്കില്ല. ഇപ്പം നാടകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും അത്തരം ചെറുപ്പക്കാരാണ് ഇവിടെ വേണ്ടതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും അതിന് ഇതിനേക്കാൾ വലിയൊരു പ്രാ പക്ഷെ അപ്പോഴും കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമൊക്കെ വരും. അവർ പറയുന്നത് വേറെയും നമുക്കതൊന്നും മനസ്സിലാവില്ല. നമ്മൾ സാഹിത്യ ശില്പശാലയിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിവിടെ വന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് പിടികിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പം അത്തരം ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ ഉണ്ട്. പറയണമെങ്കിൽ കുറേയധികം പറയാനുണ്ട്. അപ്പം പിന്നെ അത് എനിക്ക് തോന്നുന്നത് ഇത് ഈ നാടകത്തിൻ്റെ ഈ സംസാരം നിങ്ങളുടെ വിഷയമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പിൻവാങ്ങുകയാണ്, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി സംസാരിക്കേണ്ട ഒരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ലാത്തതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അടി വളരെ അടിയന്തര പ്രാധാന്യമുള്ളതും അത് പറയേണ്ടിടത്താണ് പറയേണ്ടത് എന്നുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
നാടകമെന്ന ഈ ജനകീയ കലാരൂപത്തിന് എഴുത്തിൻ്റെ മേഖലകളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കലാരൂപമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കതിർ സാഹിത്യ ക്യാമ്പിൽ നിങ്ങൾ അതും കൂടി അറിയണമെന്ന് ഒരു ബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ സെഷൻ നമുക്ക് വേണ്ടി ചെയ്തത്. നമ്മളത് കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ചാക്കോ മാഷെ കൂടുതലായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, എന്തായാലും നാടക ചർച്ച തന്നെ വേണോ ഈ കവിതാ സാഹിത്യ ക്യാമ്പിൽ എന്നുള്ളതാണ്. നാടകാന്തം കവിത്വം എന്ന് പറയുന്നതാണ് മഹാന്മാർ എഴുതി വെച്ചിട്ടുള്ളത്. നാടകാന്തം കവിത്വം അത്രയും മൾട്ടി ഡയമെൻഷനിലാണ് ഒരു നാടക രചന നിൽക്കുന്നത്. ജീവിതത്തെ പകർത്തുന്നതിൻ്റെ അകത്ത് ഈ കവിത, കഥ, നോവൽ പോലെ തന്നെ വളരെ പ്രസക്തമാണ്. ശില്പഭംഗിയാണ് അതിനകത്തുള്ളത്. എല്ലാ കഥാപാത്രങ്ങളെയും കൊത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പരത്തി പറഞ്ഞ് പ്രകൃതി വർണ്ണനയെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടകമാവില്ല. ഈ ഷേക്സ്പിയർ നാടകങ്ങളിലെല്ലാം ആദ്യകാലങ്ങൾ പരിശോധിച്ച് നോക്കുള്ളൂ, എല്ലാം കവിതയിലൂടെയാണ് സംസാരിച്ചത്. കവിതയാണ് ഈ റോമിയോ ആൻഡ് ജൂലിയറ്റ് ആണെങ്കിലും ജൂലിയസ് സീസർ ആണെങ്കിലും മാക്ബത്തും അവർ ലേഡി മാക്ബത്തൊക്കെ കവിതയിലൂടെയാണ് സംസാരിക്കുന്നത്. നമ്മൾ പിന്നെ ഇപ്പോഴത്തെ ഇൻ്റർപ്രിട്ടേഷനിലാണ് അതൊക്കെ ഗദ്യഭാഷയിലാക്കിയിട്ട് കൊണ്ടുവരുന്നത്, ഓരോ ഡയറക്ടോറിയൽ ഡിസൈനിലാണ്. ശരിക്കും ആദ്യകാലങ്ങളിലെ രചനകളിലധികം ഈ കവിതകളിലൂടെയാണ് വരുന്നത്. അപ്പോൾ കവിതയിലൂടെ പറയുമ്പോൾ കുറേ കൂടി മ്യൂസിക്കലും കുറച്ചും കൂടി റിതമാറ്റിക്കായിട്ട് ആക്ടേഴ്സും അത്ര പവർഫുള്ളായിരുന്നു എന്നുള്ളൊരു സത്യമുണ്ട്. ഞഞ്ഞാ പറയുന്ന നടന്മാരെ വെച്ചിട്ടൊന്നും അന്നത്തെ പോയറ്റിക്കായിട്ടുള്ള രചനകൾ അതേ ടൈം ഇതിൻ്റെ ഡെപ്തിൽ ഹാർട്ടിലേക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നില്ല. മാർക്ക് ആന്റണി സ്പീച്ചൊക്കെ കവിത പോലെയാണ്. പക്ഷെ ആ നടൻ അത്രയും ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല റിതം, നല്ല താളബോധമുള്ള നടന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വേറൊരു വശമാണ്, അതല്ല നമ്മൾ പറയുന്നത്. നാടകരചനയുടെ വർത്തമാനം ആണ് നമ്മുടെ വിഷയം. സത്യത്തിൽ കേരളത്തിൽ ആയിരക്കണക്കിന് രചനകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ആയിരക്കണക്കിന് രചനകളിൽ വളരെ കുറച്ചെണ്ണം മാത്രമാണ് ഇവിടെ മീഡിയയുടെ ശ്രദ്ധയിൽ വരുന്നുള്ളൂ. ഒരു സ്കൂൾ സ്റ്റേറ്റ് സബ് ജില്ല മുതലിങ്ങോട്ട് പിടിച്ചാൽ ഞാൻ പറയുന്നു മൂവായിരത്തിലും മേലെ നാലായിരത്തോളം നാടകങ്ങൾ ഹയർ സെക്കൻഡറി വരെ പ്രൊഫഷണൽ കോളേജ് അടക്കം വരുന്നിടത്ത് സംഭവിക്കുന്നുണ്ട്. ഈ സബ് ജില്ലകളെ എണ്ണം ഇൻറ്റു കൗണ്ട് ചെയ്താൽ മതി, ടീച്ചേഴ്സിന് പെട്ടെന്ന് മനസ്സിലാവും ഒരു ജില്ലയിൽ എത്ര വരുന്നു, എത്ര സബ് ജില്ലയുണ്ട്. ഏഴ് നാടകം വെച്ച് കോമ്പറ്റീഷനുണ്ട്. ഞാനൊക്കെ ജഡ്ജ് ചെയ്യാൻ പോകുന്ന സംസ്കൃത നാടകമടക്കം. യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം കോമ്പറ്റീഷൻ ഉണ്ട്. കേരളോത്സവങ്ങൾ വേറെയുണ്ട്, പോളിടെക്നിക്ക്, അഗ്രി യൂണിവേഴ്സിറ്റി. അങ്ങനെ നോക്കുമ്പോൾ ഒരു കവിതകളെക്കാൾ കൂടുതൽ നാടകം ഒരു കൊല്ലം സംഭവിക്കുന്നുണ്ട്. അതിൽ മൗലിക രചനകൾ അമ്പത് ശതമാനമുണ്ട്, മൗലിക രചനകൾ. അതേസമയത്ത് അഡാപ്റ്റേഷൻസ് ഉണ്ട്, വെസ്റ്റേൺ നാടകങ്ങളുടെയും ട്രാൻസ്ലേഷൻ്റെയും കവിതകളിൽ നിന്ന് നോവലിൽ നിന്ന് എടുത്തത്. അതിപ്പോൾ വിജയനായിരിക്കാം, എം ടി ആയിരിക്കാം, പല രീതിയിൽ എടുക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അഡാപ്റ്റേഷൻ നാടകങ്ങൾ നമുക്ക് മാറ്റി നിർത്താം. കാരണം അത് നാടകരചനാ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടില്ല, സംവിധായകന്റെ ഡി ഡിസൈൻ ഡയറക്ടോറിയൽ സെൻസിൽ രേഖപ്പെടുത്തപ്പെടും. അത് സംവിധായകൻ്റെ ഡിസൈനിലേക്ക് മാത്രമാണ് അത് വരുന്നത്. മലയാള നാടക ചരിത്രം എടുക്കുമ്പോൾ നമ്മൾ പ്രസാദ് സംസാരിച്ചതിൽ മുഴുവൻ മികച്ച രചയിതാക്കളെ കുറിച്ചാണ് പറഞ്ഞത്, രചന ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഈ ബാലാകലേശം മുതൽ പണ്ഡിറ്റ് കറുപ്പൻ മുതൽ ചെറുകാട്, കെ ദാമോദരൻ, തോപ്പിൽ ഭാസി, പി ജാനൻ, ഇതെല്ലാം അഡാപ്റ്റേഷനല്ല, മുഴുവൻ സ്വന്തം മൗലിക മൗലിക രചനകൾ ചെയ്തവരാണ്. ആ രചനയുടെ ചരിത്രമാണ് ഇവിടെ തമസ്കരിക്കപ്പെട്ട് പതുക്കെ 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 സാച്ചുറേഷൻ പോയിന്റിലേക്ക് പോകുന്നത്. നാളെ ഇപ്പോൾ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് മലയാള നാടക ചരിത്രം എന്ന് പറയുമ്പോൾ വി എം താജിലോ ചാക്കോടി അന്തിക്കാടിലോ എം എൻ വിജയ വിനയകുമാറിലോ അവസാനിക്കുക എന്നുള്ളതല്ല. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അങ്ങനെ വരിക അത്. കാരണം നാടകം രചന ആവശ്യമില്ല എന്നാണ് സംഘങ്ങൾ പറയുന്നത്, സംവിധായകർ പറയുന്നത്. മലയാള നാടക രചനയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എവിടെ വന്ന് പോകും? ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ രണ്ടായിരത്തി പത്തിലോ രണ്ടായിരത്തി ഇരുപതിലോ അവസാനിച്ചു പോകും. എന്നിട്ട് എന്താ വെച്ചാൽ ഡിസൈൻ അഡാപ്റ്റേഷൻ നാടകങ്ങളുടെ ചരിത്രം വരും. അതൊരിക്കലും ഈ രചനയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടില്ല.
അത് ഡയറക്ടോറിയൽ ഡിസൈനിൽ മാത്രമാണ് രേഖപ്പെടുത്തപ്പെടുക. അതുകൊണ്ട് നാടക രചന എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ സ്കെലിട്ടൻ, നട്ടെല്ല്, കശേരുക്കൾ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നട്ടെല്ലില്ലാത്തൊരു ശരീരത്തിന് ഏത് ബ്യൂട്ടി പാർലറിൽ പോയി എങ്ങനെ ബ്യൂട്ടിഫൈ ചെയ്താലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം നട്ടെല്ലാണ് അത് സംഭവം. പക്ഷേ അതിൻ്റെ അകത്തുള്ളൊരു പ്രധാന വിഷയം കിടക്കുന്നത് മികച്ച രചനകൾ എന്ന് പറയുന്നത് മൾട്ടി ഡയമെൻഷണലായിട്ട് സംവിധായകനും ആക്ടേഴ്സിനും ചർച്ച ചെയ്യാൻ, സംവാദങ്ങളിലൂടെ വികസിപ്പിക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കും. പഴയ അച്ചാമക നാടകങ്ങളുടെ ഗതികേടെന്ന് വെച്ചാൽ സ്പേസ് ഇല്ല. അത് കണ്ടു കഴിഞ്ഞാൽ തീർന്നു, വീണ്ടും കണ്ടാൽ ഒരേ സാധനം തന്നെയാണ്, സീരിയൽ കാണുന്ന പോലെ തന്നെയാണ്. അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഇമേജസിലൂടെ, പെയിൻറ്റിങ്ങിലൂടെ, പോയട്രിയിലൂടെ, മ്യൂസിക്കിലൂടെ സംസാരിക്കാനുള്ള ഇടങ്ങൾ മികച്ച രചനകളിൽ സൂക്ഷിക്കേണ്ടത്. ചിലപ്പോൾ രണ്ട് വാക്കുകളുടെ ഇടയിലായിരിക്കും കിടക്കുക. ഒരു സീൻ ചിലപ്പോൾ രണ്ട് വരി മാത്രമായിരിക്കും. നൂറ് സീനുള്ള നാടകങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. ആ രണ്ട് വരിയുടെ ഇടയിൽ ഫില്ല് ചെയ്യണമെങ്കിൽ അത് നല്ല ഡിസ്കഷനിലൂടെ പോകണം. അതിൻ്റെ അവതരണം എന്ന് പറയുന്നത് വേറൊരു പ്രൊഡക്ഷൻ സ്ക്രിപ്റ്റാണ്. റിട്ടേൺ സ്ക്രിപ്റ്റും പ്രൊഡക്ഷൻ സ്ക്രിപ്റ്റും വേറെയാണ്. റിട്ടേൺ സ്ക്രിപ്റ്റ് വായിച്ച് ആദ്യ റൗണ്ട് ചർച്ച കഴിഞ്ഞാൽ സംവിധായകനെ പിടിച്ച് പുറത്താക്കും. അതാണ് കോഴിക്കോടിൻ്റെ പാരമ്പര്യം. പി എം താജിൻ്റെ നാടകരചന എടുത്താൽ മോഹൻദാസും ഇവരും കെ ആർ മോഹൻദാസും ജയപ്രകാശ് കാര്യയിലൊക്കെ ചർച്ചയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് എല്ലാം ചർച്ച ചെയ്തു, സബ്ജക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഇനി നിങ്ങൾ റിഹേഴ്സൽ ക്യാമ്പിൽ വരരുതെന്ന് പറയാം. പി എം താജ് അടിച്ച് വീലായിട്ട് പുറത്തൊക്കെ കിടന്ന് ബഹളം കൂട്ടും, പക്ഷെ റിഹേഴ്സൽ ക്യാമ്പിൽ കേട്ടില്ല. കുടുക്ക, രാവുണ്ണി ഇതൊക്കെ ചെയ്യുമ്പോൾ ഫായ ഫസ്റ്റ് അവതരണത്തിന് വിളിച്ചിരുത്തിയിട്ട് അയാൾ അന്തം വിട്ടുപോകും, ഏറെ എഴുത്തുകാരൻ. കാരണം അതിനകത്ത് അത് കാണാത്ത തലത്തിലുള്ള കോറസ് വർക്കുകളും ടൈമിങ്ങും ലൈറ്റിങ്ങും മ്യൂസിക്കും മനോഹരമായിട്ട് ചെയ്തിട്ടാണ് പ്രൊഡക്ഷൻ വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനെ അദ്ദേഹത്തെ വിളിക്കുള്ളൂ, ക്യാമ്പിൽ വരത്തില്ല, വീട്ടിൽ പോയി ചർച്ച ചെയ്യും. ഇന്ന സീനിലൊരു നാലഞ്ച് ഡയലോഗും കൂടി ഫില്ല് ചെയ്യുകയാണെങ്കിൽ നന്നാവും താജെ, ഞാൻ ക്യാമ്പിൽ വരാം. ക്യാമ്പിൽ വരണ്ട. അതെന്താണെന്ന് വെച്ചാൽ രചയിതാവ് എന്ന് പറയുന്ന ആളെ അത്രമാത്രം പ്രസക്തമായിരുന്നൊരു കാലഘട്ടമാണ്. അത് ഏതിൻ്റെ തുടർച്ചയാണ് നോക്കൂ. നമ്മൾ നേരത്തെ പറഞ്ഞ മലബാർ നാടകവേദിയുടെ കെ ടി മുഹമ്മദിൻ്റെ മധ്യമേഖലയിൽ വരുമ്പോൾ പി ജാനി, പി ജാനിയുടെ നൂറ്റിപ്പതിനഞ്ച് നാടകങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നും ഇവിടെ ഒരു മലയാള നാടകവേദിക്കും ചർച്ചയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പൊൻകുന്നം വർക്കി നമ്മുടെ പ്രസാദ് പറഞ്ഞു, ഗംഭീരം രചനകൾ തന്നെയാണ്. പൊൻകുന്നം വർക്കിയിൽ നിന്നാണ് പി ജാനിയൊക്കെ പ്രചോദനം ഉൾക്കൊള്ളുന്നത് പൊളിറ്റിക്കൽ തിയേറ്റർ എന്നുള്ള രീതിയിൽ. അതുപോലെ എസ് എൽ സദാനന്ദൻ്റെ രചനകൾ, ടി എം അബ്രഹാം പോലുള്ള തുടർച്ചകൾ, പി എം മാന്നി പോലുള്ള ആറാം തിരുമുരുവിൻ്റെ രചനകൾ, ഇവരെയൊക്കെ കലാപമാണ് അഴിച്ചുവിട്ടത്, ചോദ്യം ചെയ്യുന്ന മനുഷ്യരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നാടക രചന എന്ന് പറയുന്നതിനകത്ത് നമ്മൾ സി എൽ ജോസ് മാത്രമല്ല, തൃശ്ശൂരിൻ്റെ അടുത്ത് പറയുമ്പോൾ പെട്ടെന്ന് സി എൽ ജോസിൻ്റെ മെമ്മറി വരിക.
ഈ നമ്മൾ ഈ ഫാസിസ്റ്റ് വിരുദ്ധ നാടകങ്ങളും ധാരാളം നമ്മൾ ചെയ്യുന്നവരുണ്ടെങ്കിലും ഒരു ഹിസ്റ്റോറിക്കൽ, ഒരു റെക്കോർഡിക്കൽ ഇതിൽ വളരെ കുറച്ച് പേരാണ് ചർച്ച ചെയ്യപ്പെടുക. സ്വാഭാവികമായിട്ടും ഈ നാടക രചന എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ ഊന്നി പറയുന്നത്. അത് സംഗീത അക്കാദമിയിൽ വരുന്ന നൂറ്റി പതിനേഴ് രചനകളിൽ എന്നോട് അതിൻ്റെ ജഡ്ജ്മെൻറ്റ് പാനൽ കഴിഞ്ഞാൽ ഞാൻ രംഗങ്കാര മാഷി ആരാണെങ്കിലും വിളിക്കുമ്പോൾ പറയും, ഒരു നാൽപ്പത് രചനകൾ, മുപ്പത് മുപ്പത്തഞ്ച് രചനകൾ ഗംഭീര രചനകൾ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പതിനെട്ടെണ്ണം എടുക്കാനേ ഓർഡറുള്ളൂ. മൗലിക രചനകളാണ് വരുന്നത്. പിന്നെ കുറേ എണ്ണം തട്ടിക്കൂട്ടി കുറച്ച് അനുകരണങ്ങളുണ്ട്. പക്ഷേ ഈ മുപ്പത് രചനകൾ എന്ന് പറയുന്നതിൽ പതിനെട്ടെണ്ണം മേഖല കോമ്പറ്റീഷനിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ചോദിച്ചു, ബാക്കി പന്ത്രണ്ട് രചനകൾ ഒരിക്കലും അവതരിപ്പിക്കപ്പെടുന്നില്ല. ഈ പതിനെട്ടിൽ ഫസ്റ്റ് കിട്ടി സെക്കൻഡ് കിട്ടിയത് വേണമെങ്കിൽ പണ്ടൊക്കെ ദേശാഭിമാനിയൊക്കെ പ്രിൻ്റ് ചെയ്തിരുന്നു. വിയറ്റ്നാം നാടകമൊക്കെ ദേശാഭിമാനി ഞാൻ അറുപതുകളിലൊക്കെ പ്രിൻ്റ് ചെയ്തിരുന്നു. കുറേ പ്ലേകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പലരുടെയും ഭാഷാപോഷണയൊക്കെ പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഡി സി എ വി ആയിട്ട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ഈ പിന്നെ വെസ്റ്റേൺ നാടകങ്ങളിലെ ഏറ്റവും മികച്ച റബൽ, അവാൻഗാർഡ്, മുന്നണി പോരാളി നാടകങ്ങളുടെ കുറേ എണ്ണം എടുത്തിട്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് പത്ത് നാടകങ്ങളുടെ രചന അയച്ചു തന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ഒരു രണ്ട് പേജിൻ്റെ കത്താണ് എനിക്ക് വന്നത്. മാർക്കറ്റ് ചെയ്യപ്പെടില്ല എന്നുള്ളത് തന്നെയാണ് പുള്ളി പറഞ്ഞത്. ട്രാൻസ്ലേഷൻ ഒട്ടും മാർക്കറ്റ് ചെയ്യപ്പെടുന്നില്ല. ഞാൻ ചുരുക്കി പറയാം, നാടകരചന എങ്ങനെയാണ്, ഇപ്പോൾ വിനയകുമാർ പറഞ്ഞതിന് തുടർച്ചയായിട്ട് ഞാൻ പറയാം, നാടകരചന എങ്ങനെയാണ് പബ്ലിഷേഴ്സ് എടുക്കുക എന്നറിയും. കവിത കവിത പോലെ പേഴ്സണലി മുറിയിലിരുന്ന് വായിക്കേണ്ട ഒരു രചന മാധ്യമമല്ല നാടകം. അത് സംഘക്രിയയാണ്. സംഘക്രിയ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പഞ്ചായത്തിൽ നാടക സംഘങ്ങൾ നാടകം ചെയ്യാൻ തീരുമാനിച്ചാൽ എല്ലാ പഞ്ചായത്തിലും ഏതെങ്കിലും രചയിതാവ് ഉണ്ടാവുകയും ഒരു പത്ത് നൂറ് മികച്ച രചനകൾ കേരളത്തിൽ സംഭവിക്കുകയും ഇതിൻ്റെ മാർക്കറ്റിംഗ് തന്നെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. കാരണം എൺപതുകളിൽ ഏറ്റവും കൂടുതൽ ലഘുനാടകങ്ങളുടെ പുസ്തകങ്ങൾ നന്നായിട്ട് വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട് ഇവിടെ. സതീഷ് കെ സതീഷ് കപൂർ തിയേറ്റർ ടെക്സ്റ്റൊക്കെ അയ്യായിരം അയ്യായിരം പതിനായിരം കോപ്പി വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ എല്ലാ സംഘങ്ങളും ഗ്രാമീണ നാടകവേദിക്ക് എടുത്ത് കളിച്ചിരുന്നു. ഈ കളിക്കുക എന്നുള്ളിടത്ത് മാത്രമാണ് മീഡിയയ്ക്ക് തോന്നുന്ന ഒരു സംഗതി പ്രിൻ്റ് ചെയ്താൽ കേരളത്തിലെ പതിനായിരം നാടകക്കാർ അല്ലെങ്കിൽ അയ്യായിരം നാടകക്കാർ വായിക്കും. മാതൃഭൂമിയിലൊരു നാടകം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മാർക്കറ്റിംഗ് ഡെവലപ്പ് ചെയ്യും. ഒരു ഒരു കലാസമിതി വാങ്ങും, അത് ആ പുസ്തകം തപ്പിയെടുത്ത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അവർ കളിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാടക സംഘങ്ങൾ പ്രയോഗത്തിൻ്റെ തലം വികസിപ്പിക്കുക, അതൊരു സാംസ്കാരിക നയമാക്കി മാറ്റുക എന്നുള്ളതാണ്. പിന്നെ ഈ പൊളിറ്റിക്കൽ തിയേറ്ററിൻ്റെ പ്രശ്നം വെച്ചാൽ അത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പഠിപ്പിക്കും ജനതയെ. കൾച്ചറൽ നമ്മളെന്ത് പുരോഗമനവാദം പറഞ്ഞാലും നാടകത്തെ ആരൊക്കെയോ ഭയക്കുന്നുണ്ട്. കാരണം അത് കുട്ടികളെ ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കും.
സ്കൂൾ കലോത്സവമുള്ള കാരണം മാത്രമാണ് പല പ്രൈവറ്റ് സ്കൂളുകളും നാടകം ചെയ്യുന്നത്. സ്കൂൾ കലോത്സവം നിന്ന് നോക്കൂ, ആ സ്കൂളുകളിൽ നാടകം പഠിപ്പിക്കില്ല, തിരുവാതിരക്കളി മറ്റും മറിച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. കാരണം അത് ആദ്യം ആരും ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കില്ല. ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുന്ന മാധ്യമം അരമണിക്കൂർ ദൈർഘ്യം വരുന്ന ഒരേ ഒരു കോമ്പറ്റീഷൻ മാധ്യമമാണ് നാടകം. ബാക്കിയെല്ലാം അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ പോവുക ഗ്രൂപ്പ് ഡാൻസൊക്കെ. ഈ അരമണിക്കൂറിന് നാലും അഞ്ചും ലക്ഷം ചെലവാക്കിയിട്ടാണ് മികച്ച പ്ലേകളൂടെ ഉണ്ടാക്കപ്പെടുന്നത്. ഇവിടെ തന്നെ മികച്ച സജീവ മുരിയാട് പോലെയുള്ള മികച്ച രചയിതാക്കളുണ്ട്, നല്ല ഡിസൈനേഴ്സ് ഉണ്ട്. ഇപ്പോൾ സംഗീത അക്കാദമിയിലേക്ക് അറുപത്തിയേഴ് സ്ക്രിപ്റ്റ് വന്നതിൽ നിന്ന് ആണിപ്പോൾ വന്നിരിക്കുന്ന ലാസ്റ്റ് വന്ന പതിനെട്ടിൽ നിന്ന് വന്ന് വന്ന് മാടൻ മോഷമൊക്കെ ജയമോഹൻ്റെ നോ നോവലാണ്, പക്ഷേ അത് നല്ല രചനയാണ്. ജയ രാജമോഹൻ നീലേശ്വരൻ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. മികച്ച രചനകളുണ്ട്. ഒറ്റയടിക്ക് ഞാൻ ചുരുക്കി പറയാം. ഇതിൻ്റെ തുടർച്ചകൾ എന്ന് പറയുന്നത് P J Antony, P M ആന്റണിയുടെ തുടർച്ചയിൽ നിന്ന് പി എം താജ് കൃത്യമായിട്ട് ഇവിടെ കാവാലത്തിനെയും ജി ശങ്കരപ്പിള്ളയുടെ നാടകങ്ങളും വയലാർ സാറിൻ്റെ നാടകങ്ങളും അപ്പുറത്തേക്ക് നാടകം ജീവിതത്തെ, സംഘർഷഭരിതമായ ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന ജനതയെ ഉണ്ടാക്കണമെന്നുള്ള ലക്ഷ്യം വെച്ച് എഴുതപ്പെട്ട നാടകങ്ങളാണ് താജിൻ്റെ നാടകങ്ങൾ, ശാന്തകുമാറിൻ്റെ നാടകങ്ങൾ, നമ്മുടെ ഓരോരുത്തരുടെയും നാടകങ്ങൾ അങ്ങനെയാണ്. ആ ഒരു പരമ്പര ഒരിക്കലും നിന്നു പോകില്ല. പബ്ലിഷിങ് എന്ന് പറയുന്നതിനകത്ത് പ്രൈവറ്റായിട്ട് ഒരുപാട് സമിതികൾ ഇപ്പോൾ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട് സമാഹാരങ്ങളായിട്ട്. ഇപ്പം ഞാൻ പ്രതികരണങ്ങൾ മുപ്പത്തിരണ്ട് രചന എൻ്റെ അവിടെ ഇരിക്കുന്നു. ഒരുപാട് പലരും എടുത്ത് കളിച്ച പ്ലേകളാണ്. അതുകൊണ്ട് നാടകരചന നിന്നു പോകില്ല. പക്ഷേ രചയിതാക്കളുടെ പെട്ടിയിലിരിക്കുന്ന മികച്ച സമകാലിക വിഷയം പറയുന്ന യുദ്ധവിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ നാടകങ്ങൾ എടുത്ത് കളിക്കാനുള്ള നട്ടലുള്ള സമിതികളുടെ എണ്ണമാണ് ഉണ്ടാവേണ്ടത്. ആ സമിതികൾ പറയുന്നത് നമ്മൾ ജയിലിങ്ങ് ജയില്, ഞങ്ങൾ കളിച്ചിരിക്കും. അപ്പം നമ്മുടെ കൂടെ ഒരു വലിയ പ്രതിസന്ധി വരും. ആ പ്രതിസന്ധി ഇത്രയാണ്: മതത്തെ തൊട്ടാൽ എത്ര വോട്ട് പോകും, വർഗീയത പറഞ്ഞാൽ പ്രശ്നമാവും, നമുക്ക് സിംബോളിസം വെച്ച് ചെയ്തെങ്കിലും കാണ്ടാമൃഗമൊക്കെ ആക്കി മാറ്റിയിട്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ക്രൈസിസ് രചയിതാക്കളെ ബാധിക്കുന്നുണ്ട് എന്നുള്ളൊരു വിഷയമാണ്. എഴുതപ്പെട്ട പലതും സംഘങ്ങൾ ഏറ്റെടുത്ത് ചർച്ച ചെയ്തിട്ട് അബോർട്ടായി പോകുന്ന കേസുകളുണ്ട്. പക്ഷേ നാളെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സെൻസർ ബോർഡിന് ഒരിക്കലും കൈവയ്ക്കാത്ത ഒരേ ഒരു മാധ്യമമാണ് അത്രയും ഇംപ്രവൈസേഷനും സ്പോണ്ടേനിറ്റിയുള്ള മാധ്യമം നാടകമായതുകൊണ്ട് അത് മരിക്കേണ്ട പ്രശ്നം വരുന്നില്ല. രചനയും മരിക്കില്ല. കാരണം അത് ഇപ്പോൾ നമ്മളൊരു സെൻസർ ചെയ്യാൻ, പണ്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എസ് ഐനെ കാണിച്ചിട്ടൊക്കെയാണ് സ്ക്രിപ്റ്റുകൾ, കളക്ടറെ കാണിച്ചിട്ടാണ് ചെയ്തിരുന്നത്. നമ്മുടെ അടുത്ത് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ സ്പോട്ടിൽ രണ്ട് ഡയലോഗ് നമ്മൾ അവരെടുത്ത് കളഞ്ഞ ഡയലോഗ് നമുക്ക് ഗംഭീരമായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് രചനയുടെ സമകാലികതയാണ്. വർത്തമാനകാലത്തെ ഇന്ന് ഏത് വിഷയം പറയുന്നിടത്തും കവിത, കഥ, നോവലൊക്കെ കുറേ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും നാടകരചനകളെല്ലാം ഇനിയും ഇനിയും മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷകളിൽ നമുക്ക് ഈ ചർച്ച നിർത്താം. Okay, thank you.
എല്ലാവർക്കും നന്ദി. ഇരിക്കും, ഒരു കാര്യം പറയട്ടെ. ക്യാമ്പിൻ്റെ ഏറ്റവും പ്രയാസം നിറഞ്ഞ, ഏറ്റവും കൂടുതൽ ഏറ്റവും സെഷനുകളുള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുത്ത്.